ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ ക്വസ്റ്റ്യൻ വേർഡ്സ്, ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറെ ക്വസ്റ്റ്യൻ വേർഡ്സ് നമ്മൾ കാണുകയുണ്ടായി. Where, when, how, what, why, ഇതെല്ലാം നമ്മൾ കണ്ടു. അപ്പൊ അത് ഉപയോഗിച്ച് ക്വസ്റ്റ്യൻ, ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പൊ ഇന്ന് കാണുന്നത് രണ്ട് വാക്കുകളാണ്, how many, how much. ഇത് പലപ്പോഴും സംശയങ്ങൾ, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാക്കുകളാണ്. അത് വളരെ എളുപ്പമാണ്. How many എന്ന് പറയുമ്പോൾ എത്ര, ഹൗ മച്ചും എത്ര എന്ന് തന്നെയാണ്. പക്ഷേ how many എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണാൻ പറ്റുന്ന വാക്കുകളുടെ കൂടെയാണ്. ഇപ്പൊ 5 പുസ്തകങ്ങൾ, 5 മരങ്ങൾ, 5 കുട്ടികൾ. How many boys, how many trees, how many books. അങ്ങനെ എണ്ണാൻ പറ്റുന്നതിന്റെ കൂടെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? How many. How മച്ചോ? How much എന്ന് പറയുന്നത് എണ്ണാൻ പറ്റാത്തത്. ഇപ്പൊ പഞ്ചസാര നമ്മൾ എണ്ണുന്നതല്ല അല്ലെ, നമ്മൾ ഒരു അളവാ പറയുന്നത്. 1 കിലോ പഞ്ചസാര നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പഞ്ചസാര എന്ന് പറഞ്ഞിട്ട് എണ്ണാൻ ഒരു പഞ്ചസാര, രണ്ട് പഞ്ചസാര അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കുട്ടി, രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികൾ അങ്ങനെ പറയാൻ പറ്റും. അതാണ് എണ്ണാൻ പറ്റുന്നത്. ഓക്കെ, എണ്ണാൻ പറ്റാത്തതാണ് ഒരു വെള്ളം, രണ്ട് വെള്ളം, മൂന്ന് വെള്ളം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. വെള്ളം എന്നേ പറയുള്ളൂ. പിന്നെ ഒരു കുപ്പി വെള്ളം എന്ന് പറയും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു വാക്കുകൂടി വരുന്നുണ്ട്. അപ്പൊ വെള്ളം എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ളതിന് കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? How much ഉപയോഗിക്കും. എണ്ണാൻ പറ്റുന്നതിന്റെ കൂടെ how many ഉപയോഗിക്കും. ഇത്രയേ ഉള്ളൂ ഇതിന്റെ വ്യത്യാസം. എണ്ണാൻ പറ്റുന്ന വാക്കുകളിലൂടെ how many, എണ്ണാൻ പറ്റാത്ത വാക്കുകളിലൂടെ how much എന്ന് പല രീതിയിൽ നമുക്ക് മലയാളത്തിൽ പറയുന്നുണ്ട്. എത്രത്തോളം, എന്തോരം, അത് ഓരോ നാടിന്റെയും പ്രത്യേകത പോലെ ഇരിക്കും. ഉദാഹരണമായിട്ട് how many books should I bring. നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന രീതിയൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടാണ്. നമ്മൾ should, can, could ഇവയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഉപയോഗിച്ചാണ് നമ്മൾ ഇവിടെ ചോദ്യം ഉണ്ടാക്കുന്നത്. വേറെയും ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നീട് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ പഠിച്ചത് വെച്ച് നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അപ്പൊ how many books, എത്ര പുസ്തകങ്ങൾ, should I bring, ഞാൻ കൊണ്ടുവരണം. എത്ര പുസ്തകങ്ങൾ. ഹൗ മെനിയുടെ കൂടെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, എപ്പോഴും പ്ലൂറൽ ഉപയോഗിക്കുള്ളൂ. How many book എന്ന് പറയില്ല, how many books എന്നേ പറയുള്ളൂ. പക്ഷെ മലയാളത്തിൽ നമുക്ക് ആ പ്രശ്നം, എത്ര പുസ്തകം ഞാൻ കൊണ്ടുവരണം, എത്ര പുസ്തകം ഞാൻ കൊണ്ടുവരണം, എത്ര പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം, നമ്മൾ രണ്ടും ഒരേ പോലെ ഉപയോഗിക്കാറുണ്ട്. അതായത് പ്ലൂറൽ സിംഗുലർ, എത്ര പുസ്തകം, എത്ര പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം, രണ്ടും പറയും നമ്മൾ. പക്ഷെ മലയാളം ഇംഗ്ലീഷിൽ നമുക്ക് അങ്ങനെ how many book എന്ന് പറഞ്ഞാൽ തെറ്റാണ്, അങ്ങനെ ഒരിക്കലും പറയില്ല. ഹൗ മെനിയുടെ കൂടെ എപ്പോഴും പ്ലൂറൽ ഉപയോഗിക്കുള്ളൂ. So how many books should I bring, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എത്ര പുസ്തകങ്ങൾ കൊണ്ടുവരണം.
ഞാൻ എത്ര പുസ്തകങ്ങൾ കൊണ്ട്, How many books should I bring? നമുക്ക് മലയാളത്തിൽ തിരിച്ചും പറയാം, എത്ര പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം. നമുക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെ പറ്റില്ല. ബുക്സ് how many അങ്ങനെയൊന്നും പറ്റില്ല. How many ആദ്യം തന്നെ പറയണം. How many books should I bring? എത്ര പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം. നമുക്ക് അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. How many books, നിങ്ങൾ അതിന്റെ മെത്തേഡ് നോക്കണേ. How many books should I bring? How many books should I bring? എത്ര പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം. ഷുഡൊക്കെ മുൻപിലിടുന്നതൊക്കെ നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ കണ്ടതാണ്. ആ ചോദ്യം ഇംഗ്ലീഷിൽ ചോദിക്കുന്ന രീതി കണ്ടതാണ്. അത് തന്നെ നമ്മൾ ഇവിടെയും ഫോളോ ചെയ്യുകയാണ്, ഉപയോഗിക്കുകയാണ്. How many books should I bring? How many books should I buy? ഇത് എപ്പോഴും എന്താണ്? ബേസ് ഫോം ആണ് അല്ലേ? Base form. How many books should I buy? എത്ര പുസ്തകങ്ങൾ ഞാൻ വാങ്ങിക്കണം. അല്ലെങ്കിൽ മലയാളത്തിൽ നമുക്ക് പറയാം, ഞാൻ എത്ര പുസ്തകങ്ങൾ വാങ്ങിക്കണം, മേടിക്കണം. How many books should I sell? എത്ര പുസ്തകങ്ങൾ ഞാൻ വിൽക്കണം. ഇതെല്ലാം ബേസ് ഫോം ഉപയോഗിക്കണം ഇവിടെ. ബേസ് ഫോം, ഇതിന്റെ ബേസ് ഫോമിലെ അർത്ഥം കൊണ്ടുവരിക, ബൈ വാങ്ങുക, സെൽ, എല്ലാം പറയാൻ പറ്റും. How many pens, how many pens, എത്ര പേനകൾ, should I bring, ഞാൻ കൊണ്ടുവരണം. How many pen should I bring? എത്ര പേനകൾ ഞാൻ കൊണ്ട്. ഇത് ആവർത്തിച്ച് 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 നമ്മൾ പറയണം, എന്നാലേ നമുക്ക് ഈ ഭാഷ പഠിക്കാൻ പറ്റുള്ളൂ. അത് എളുപ്പമാണ്, പക്ഷെ റിപ്പീറ്റ് ചെയ്യണം. How many pens should I buy? How many pens should I buy? എത്ര പേനകൾ ഞാൻ മേടിക്കണം. How many pen should I sell? എത്ര പേനകൾ ഞാൻ വിൽക്കണം. അതുപോലെ നമുക്ക് ഇവിടെ എല്ലാം പറയാൻ പറ്റും. How many books should we bring? How many books should we bring? How many books should we bring? എത്ര പുസ്തകങ്ങൾ നമ്മൾ കൊണ്ടുവരണം. How many books should we buy? എത്ര പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കണം. How many books should we sell? എത്ര പുസ്തകങ്ങൾ നമ്മൾ വിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ എത്ര പുസ്തകങ്ങൾ വിൽക്കണം. പിന്നെ അടുത്തത് യു വെച്ച് അല്ലേ? How many books should you bring? നീ എത്ര പുസ്തകം കൊണ്ടുവരണം. നമുക്ക് മലയാളത്തിൽ പുസ്തകം എന്നും പറയാം, പുസ്തകങ്ങളെന്നും പറയാം, അങ്ങനെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? How many, പക്ഷെ ഇംഗ്ലീഷിൽ എപ്പോഴും പ്ലൂറൽ ഉപയോഗിക്കണം ഹൗ മെനിയുടെ കൂടെ. How many books should you bring? നീ എത്ര പുസ്തകങ്ങൾ കൊണ്ടുവരണം. How many books should you buy? നീ എത്ര പുസ്തകങ്ങൾ വാങ്ങിക്കണം. How many books should you sell? നീ എത്ര പുസ്തകങ്ങൾ വിൽക്കണം. അതുപോലെ how many pens should you bring? How many pens should you bring? നീ എത്ര പേനകൾ കൊണ്ടുവരണം.
How many pens should you buy? നീ എത്ര പേനകൾ വാങ്ങിക്കണം? How many should you sell? നീ എത്ര പേനകൾ വിൽക്കണം? ഇതുപോലെ ഇതിന്റെ കൂടെയൊക്കെ പറയാം. നമുക്കിപ്പോ ദേയിലേക്ക് പോകാം. How many books should they bring? How many books should they bring? How many books should they bring? എത്ര പുസ്തകങ്ങൾ അവർ കൊണ്ടുവരണം അല്ലെങ്കിൽ ഇവർ കൊണ്ടുവരണം. ദേയ്ക്ക് മലയാളത്തില് അവരും ഇവരും രണ്ട് വാക്കുകളുണ്ട്. How many books should they buy? How many books should they buy? അവരെത്ര പുസ്തകങ്ങൾ വാങ്ങി. ക്യാൻ ഇതുപോലെ തന്നെയാണ് പറയുന്നത്. ക്യാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. How many books can I bring? How many books can I bring? എത്ര പുസ്തകങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റും? എനിക്ക് എത്ര പുസ്തകങ്ങൾ കൊണ്ടുവരാൻ പറ്റും? How many books can I bring? How many books can I buy? എനിക്ക് എത്ര പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കഴിയും? How many books can I sell? എത്ര പുസ്തകങ്ങൾ എനിക്ക് വിൽക്കാൻ കഴിയും? How many pens can I bring? എത്ര പേനകൾ എനിക്ക് കൊണ്ടുവരാൻ കഴിയും? How many pens can I buy? എത്ര പേനകൾ എനിക്ക് വാങ്ങിക്കാൻ കഴിയും? How many pens can I sell? എത്ര പേനകൾ എനിക്ക് വിൽക്കാൻ കഴിയും? ഒരേപോലെ തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇനി കുഡ് നമുക്ക് ഉപയോഗിക്കാം. How many books could you വെച്ച് പറയാം. How many books could you bring? നിനക്ക് എത്ര പുസ്തകങ്ങൾ കൊണ്ടുവരാൻ പറ്റി? കുഡ് കഴിഞ്ഞതാണല്ലേ. How many books could you bring? നിനക്ക് എത്ര പുസ്തകങ്ങൾ കൊണ്ടുവരാൻ പറ്റി? How many books could you buy? നിനക്ക് എത്ര പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കഴിഞ്ഞു, വാങ്ങിക്കാൻ പറ്റി, വാങ്ങിക്കാൻ സാധിച്ചു? How many books could you sell? നിനക്ക് എത്ര പുസ്തകങ്ങൾ വിൽക്കാൻ പറ്റി? How many books could you sell? How many books could you sell? അത് നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുക. ഇത് വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാൾ എന്റെ മലയാളം പറയണം, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ ആൾ പറയും. അങ്ങനെ ഒരു 10 പ്രാവശ്യം ഇതെല്ലാം ഉപയോഗിക്കാം. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ പ്രാക്ടീസ് ചെയ്താൽ പിന്നെ നമുക്ക് തെറ്റാതെ ഒഴുക്കോടെ ഇംഗ്ലീഷ് പറയാൻ പറ്റും. ഇനി HOW MUCH അല്ലേ? HOW MUCH നമ്മൾ കണ്ടു. എണ്ണാൻ പറ്റാതെ ഇപ്പൊ പഞ്ചസാര നമ്മൾ കടയിൽ ചെന്നിട്ട് എനിക്ക് 5 പഞ്ചസാര വേണം അങ്ങനെ പറയാൻ പറ്റില്ല. എണ്ണാൻ പറ്റില്ല. നമ്മൾ 5 കിലോ പഞ്ചസാര എന്ന് പറയാം. അപ്പോ how many kilos sugar you need, how many kilos sugar you need, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും. അത് അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു വാക്ക് ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. എനിക്ക് 5 പഞ്ചസാര വേണം, 10 പഞ്ചസാര അങ്ങനെ പറയില്ല. പക്ഷെ എനിക്ക് 10 പുസ്തകങ്ങൾ വേണമെന്ന് പറയാൻ പറ്റും. അപ്പൊ എണ്ണുകയാണ്. അപ്പൊ നമ്മൾ HOW MANY ഉപയോഗിക്കും. പക്ഷെ ഇവിടെ അല്ലെങ്കിൽ എനിക്ക് 5 വെള്ളം വേണം അങ്ങനെ നമ്മൾ പറയില്ല, 5 കുപ്പി വെള്ളം എന്ന് പറയാം. അപ്പൊ കുപ്പി എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കും. How many bottles of water you need, how many bottles of, അപ്പൊ നമുക്ക് HOW MANY ഉപയോഗിക്കാം. കാരണം അവിടെ കുപ്പി നമുക്ക് എണ്ണാൻ പറ്റും, ഒരു കുപ്പി 2 കുപ്പി, അപ്പൊ അത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ വെള്ളം മാത്രമാണെങ്കിൽ നമ്മൾ HOW MUCH തന്നെ പറയണം, എണ്ണാൻ പറ്റും. How much water should I bring, ഞാൻ എന്തോരം നമുക്കിവിടെ ഷുഗർ അല്ലേ? How much sugar should I, നേരത്തെ കണ്ട അതേ പാറ്റേൺ ആണ്, അതേ ഘടനയിൽ തന്നെയാണ് ഇവിടെയും ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിന്റെ വ്യത്യാസം മനസ്സിലാക്കിയിരുന്നാൽ മതി. How many എത്ര, അതും എത്ര തന്നെ നമുക്ക് മലയാളത്തിൽ പറയാം. എന്നാലൊരു കൂടുതൽ വ്യക്തമാകാൻ വേണ്ടി എത്രത്തോളം അല്ലെങ്കിൽ എന്തോരം, ഇതെല്ലായിടത്തും പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഓരോ നാടിന്റെ ഭാഷ വ്യത്യാസം പോലെ ഇരിക്കില്ലേ. How much sugar, same pattern. How much sugar, how much sugar, എന്തോരം പഞ്ചസാര should I bring, ഞാൻ കൊണ്ടുവരണം. ഞാൻ എന്തോരം പഞ്ചസാര, ഞാൻ എത്ര പഞ്ചസാര കൊണ്ടുവരണം അല്ലെ, എത്രത്തോളം പഞ്ചസാര അല്ലെങ്കിൽ എന്തോരം, എന്തോരം പഞ്ചസാര ഞാൻ കൊണ്ടുവരണം. How much sugar, how many sugar നമുക്ക് പറയാൻ പറ്റില്ല, തെറ്റാ. How many kilos of sugar എന്ന് പറയാം. എത്ര കിലോ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ശരിയാ. How many, അപ്പൊ അവിടെ നമ്മൾ കിലോ എന്നുള്ള വാക്ക് ചേർക്കുന്നുണ്ട്. അല്ലെ, how many sacks of sugar, എത്ര ചാക്ക് പഞ്ചസാര ഞാൻ കൊണ്ടുവരണം. How many sacks of sugar. അപ്പൊ how many വെച്ചിട്ട് നമ്മൾ സാക്സ് എന്നുള്ള വാക്ക്, ചാക്ക്, അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ how many ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ വെറുതെ ഷുഗർ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എണ്ണാൻ പറ്റാത്ത ഒരു വാക്കാണത്. അതെപ്പോഴും സിംഗുലർ ആയിരിക്കുള്ളൂ. ഷുഗേഴ്സ് എന്നൊന്നും നമ്മൾ പറയില്ല, വാട്ടേഴ്സ് എന്നൊന്നും പറയില്ല. How much sugar should I bring, how much sugar should I bring, ഞാൻ എന്തോരം പഞ്ചസാര കൊണ്ടുവരണം, അല്ലെ എത്ര പഞ്ചസാര ഞാൻ കൊണ്ടുവരണം. എത്ര എന്നങ്ങനെ പറയുമോ? നമുക്ക് അർത്ഥം മനസ്സിലായാൽ മതി. എന്തോരം എന്നുള്ളതായിരിക്കും കുറെ കൂടി correct. How much sugar can I, how much sugar should I buy, എന്തോരം പഞ്ചസാര ഞാൻ വാങ്ങിക്കണം. How much sugar should I buy, എന്തോരം പഞ്ചസാര ഞാൻ വാങ്ങിക്കണം. How much sugar should I sell, എന്തോരം പഞ്ചസാര ഞാൻ വിൽക്കണം. How much water should I bring, എന്തോരം വെള്ളം ഞാൻ കൊണ്ടുവരണം, എന്തോരം വെള്ളം ഞാൻ കൊണ്ടുവരണം. How much water should I buy, എന്തോരം വെള്ളം ഞാൻ വാങ്ങിക്കണം. ഇതുപോലെല്ലാം നമുക്ക് പറയാം. How much sugar can I bring, how much sugar can I bring, how much sugar can I bring, എന്തോരം പഞ്ചസാര എനിക്ക് കൊണ്ടുവരാൻ പറ്റും. How much sugar can I buy, എന്തോരം പഞ്ചസാര എനിക്ക് വാങ്ങിക്കാൻ പറ്റും. How much sugar can I sell, എന്തോരം പഞ്ചസാര എനിക്ക് വിൽക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. How much sugar can you bring, how much sugar can you bring, നിനക്ക് എന്തോരം പഞ്ചസാര കൊണ്ടുവരാൻ പറ്റും. How much sugar can you buy, നിനക്ക് എന്തോരം പഞ്ചസാര വാങ്ങിക്കാൻ കഴിയും. How much sugar can you sell, എന്തോരം പഞ്ചസാര നിനക്ക് വിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ നിനക്ക് എന്തോരം പഞ്ചസാര വിൽക്കാൻ കഴിയും. അതുപോലെ ഇവിടെ എല്ലാം പറയാം. നമുക്കിതിലേക്ക് പോവാം.
How much sugar could they bring? How much sugar could they bring? അവർക്ക് എന്തോരം പഞ്ചസാര കൊണ്ടുവരാൻ പറ്റി? How much sugar could they bring? How much sugar could they bring? How much sugar could they bring? അതങ്ങനെ റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോ. How much sugar they could bring അങ്ങനെ പറഞ്ഞാൽ തെറ്റാ. Could ഇപ്പുറം തന്നെ പറഞ്ഞ they could bring അല്ല, could they bring ആണ്. അത് ചോദ്യത്തിന്റെ രീതി ഇംഗ്ലീഷിൽ അങ്ങനെയാണ്. ഇതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇത് വെച്ചൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ ബോറിംഗ് ആയിരിക്കുള്ളൂ. ഒരാളെ കൂടി കിട്ടി ഇത് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിന്റെ രീതി മനസ്സിലായില്ല, അതിനൊരു സാമ്പിൾ ഞാൻ നൽകിയിട്ടുണ്ട്. അത് വെച്ച് ഇതേപോലെ എല്ലാം പറയാൻ പറ്റും. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാ. അപ്പൊ അത് ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്താൽ ഇത് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. How many, how much ഏത് ഉപയോഗിക്കണം എന്നുള്ളതിന് ഒരു കൺഫ്യൂഷനും വേണ്ട. How many എണ്ണാൻ പറ്റുന്നത്, how much എണ്ണാൻ സാധിക്കാത്തത്, അതിന്റെ കൂടെയാണ് how much ഉപയോഗിക്കുക. All the best.